ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, സൂറത്ത് ബനി ഇസ്രായീലിൽ അഥവാ അൽ ഇസ്രായിൽ നമ്മൾ 19 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. 20-ാമത്തെ സൂക്തം കുല്ലൻ നുമിദ്ദു ഹഉലാഇ വഹഉലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറ. എല്ലാ കൂട്ടർക്കും നാം ഇഹത്തിൽ ജീവിത സൗകര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ കൂട്ടർക്കും ആ കൂട്ടർക്കും. അത് നിന്റെ റബ്ബിൻ്റെ ദാനമത്രേ. നിന്റെ റബ്ബിൻ്റെ ദാനമോ അത് തടയുന്നവർ ആരുമില്ല. ഇവിടെ ഇക്കൂട്ടർ അക്കൂട്ടർ എന്ന് പറഞ്ഞത് ഭൗതികത ആഗ്രഹിക്കുന്നവരും പരലോകം കാക്ഷിക്കുന്നവരുമായ രണ്ട് വ്യത്യസ്ത സംഘങ്ങളാണ്. കഴിഞ്ഞ ആയത്തിൽ അതാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതാവ് കൊണ്ട് ഉദ്ദേശം നാഥൻ്റെ ദാനമായ ഭൗതിക വിഭവങ്ങളാണ്. സത്യവിശ്വാസികളും സത്യനിഷേധികളുമായവർക്ക് അവരുടെ വിശ്വാസത്തിൻ്റെയും നിഷേധത്തിൻ്റെയും പേരിൽ മാത്രം ഭൗതിക വിഭവങ്ങളിലെ ഏറ്റക്കുറച്ചിൽ വരുത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അള്ളാഹു കൊടുക്കും. നുമിദ്ദു എന്നതിന് നീട്ടിക്കൊടുക്കുക, അധികരിപ്പിച്ചു കൊടുക്കുക എന്നും അർത്ഥമുണ്ട്. തഫ്സീർ ഇബ്നുൽ ജുസൈയിൽ പറയുന്നത്, മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ളത് നൽകലും അനുഗ്രഹങ്ങൾ അധികരിപ്പിച്ച് നൽകലും വ്യത്യസ്തമാണ്. ഭൂമി ജീവിതം ശിക്ഷയുടെ ഇടമല്ല, പരീക്ഷണത്തിൻ്റെ ഇടമാണ്. അപ്പോൾ വിശ്വസിക്കാനും അവിശ്വസിക്കാനും മനുഷ്യന്മാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ ഘടനയിലാണ് അള്ളാഹു മനുഷ്യരെ സംവിധാനിച്ചത്. അതിനാൽ തന്നെ വായുവും വെള്ളവും വെളിച്ചവും എല്ലാവർക്കും ഉണ്ടാകും. മനുഷ്യൻ്റെ പ്രയത്നങ്ങൾക്കനുസരിച്ച് വിഭവങ്ങളിൽ വർധനവും ഉണ്ടാകും. ആര് പ്രയത്നിച്ചാലും ചിലപ്പോൾ വർധനവുണ്ടാകും. പക്ഷേ നാഥൻ്റെ അതാ ദാനമായി അള്ളാഹു കൊടുക്കുന്ന സംഗതികളും ഉണ്ടാകും. എന്നല്ല, ഭൂമി ജീവിതത്തിലെ വികസനത്തിന് വിഭവങ്ങൾ അധികരിക്കുവാൻ അതൊക്കെ അത്യാവശ്യമാണ്. ആരാണോ അധ്വാനിക്കുന്നത് അവർക്ക് കൊടുക്കുക. അത് അള്ളാഹുവിൻ്റെ നീതി കൂടിയാണ്. വിശ്വാസ അവിശ്വാസ തീരുമാനത്തിന് ഇവിടെ തന്നെ കർമ്മഫലം നൽകാൻ അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. അത് പരലോകത്താണ്. അവിടെ സത്യവിശ്വാസികൾക്കേ വിജയഫലമായ സ്വർഗങ്ങളും മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അതേസമയം വിശ്വാസികളായി എന്നതുകൊണ്ട് ഇഹലോകത്തിൽ ഭൗതിക വിഭവങ്ങൾ ധാരാളം ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് വിചാരിക്കരുത്. ജീവിത പരീക്ഷണത്തിന്റെ ഭാഗമായുള്ള ഏറ്റക്കുറച്ചിൽ പല കാര്യത്തിലും വിശ്വാസികളും അനുഭവിക്കും. അതിൽ നിന്ന് പ്രവാചകന്മാർ പോലും ഒഴിവല്ല.
പരീക്ഷണങ്ങളും ഉണ്ടാകും. സത്യനിഷേധികളായിട്ടും എന്തേ അവർക്ക് ധാരാളം വിഭവങ്ങൾ അള്ളാഹു നൽകുന്നു എന്ന ചോദ്യം തന്നെ അസാധുവാണ്. നമ്മൾ വിശ്വാസികളായിട്ട് എന്താ നമ്മളെ അള്ളാഹു നോക്കാത്തത് എന്ന് ഒരു വിശ്വാസി വിചാരിക്കാൻ പാടില്ല. വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലങ്ങളെല്ലാം ഈ ദുനിയാവിൽ തന്നെ ലഭിച്ചു കൊള്ളണമെന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. മനസ്സിലാക്കേണ്ടത് ഈ ദുനിയാവ് ഒരു പരീക്ഷണ ഇടമാണ്. ബാക്കി എല്ലാ ഫലങ്ങളും അള്ളാഹു നൽകുന്നത് പരലോകത്തിലാണ്. ഈ ആയത്തിൽ രണ്ടു തവണ നിന്റെ റബ്ബിന്റെ ദാനം എന്ന് അഭിസംബോധന ചെയ്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മക്കാ നിഷേധികൾക്ക് നടുവിൽ ഇസ്ലാമിന്റെ പ്രബോധനം നിർവഹിക്കുമ്പോൾ ശത്രുക്കൾ എത്ര എതിർത്താലും റബ്ബിന്റെ ദീനീ നിർദ്ദേശങ്ങൾ അപ്പടി പാലിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികൾക്കും അതിൽ പാഠമുണ്ട്. അതുപോലെ താങ്കളുടെ റബ്ബാണ് ഇതൊക്കെ നൽകുന്നതെന്നും അവൻ്റെ ദാനത്തിൽ നിന്നാണ് അവർക്ക് ഇതൊക്കെ കിട്ടുന്നതെന്നുമുള്ള കാര്യം പ്രവാചകന് കൂടി സമാധാനം നൽകുന്ന ഒരു സംഗതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിന്റെ അള്ളാഹുവാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് പ്രബോധനത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതില്ല, തുടരണം. മഹ്ലൂറൻ എന്നാൽ തടയപ്പെടുന്നത്, കുറക്കപ്പെടുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. അഥവാ മുൻപറഞ്ഞ രണ്ട് കൂട്ടർക്കും അള്ളാഹു നൽകുന്നത് തടയാൻ ആർക്കും കഴിയില്ല എന്നർത്ഥം. ചിന്തിക്കുന്ന മനുഷ്യർക്ക് റബ്ബിൻ്റെ ഈ നിലപാട് തന്നെ സത്യം മനസ്സിലാക്കാനുള്ള ഒന്നാം തരം അവസരമാണ്. പക്ഷേ ഖുർആൻ തന്നെ പറഞ്ഞ പോലെ മനുഷ്യരിൽ അധിക പേരും അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവർ അല്ല. എന്നല്ല, എല്ലാം തൻ്റെ കഴിവ് കൊണ്ട് നേടിയതാണെന്ന കടുത്ത തെറ്റിദ്ധാരണയിലാണ് മനുഷ്യർ ജീവിക്കുന്നത്. ഒന്നാലോചിച്ചാൽ സത്യനിഷേധികൾക്ക് ഏറ്റവും നല്ല അവസരമാണ് റബ്ബ് അവർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആ റബ്ബിനെ കണ്ടെത്തുക എന്ന് പറയുന്ന കാര്യം. തുടർന്ന് 21-ാമത്തെ ആയത്തിൽ ഉന്ദുർ കൈഫ ഫളൽനാ ബഅദഹും അലാ ബഅദ് വലൽ ആഖിറത്തു അക്ബറു ദറജാത്തിൻ വ അക്ബറു തഫ്ളീല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നാൽ ഇഹത്തിൽ തന്നെ നാം ചിലരെ ചിലരേക്കാൾ അനുഗ്രഹിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കുക. പരലോകത്തിൽ അവരുടെ സ്ഥാനം ഇനിയും ഉന്നതമായിരിക്കും, ശ്രേഷ്ഠത കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. ഇവിടെ നോക്കുക എന്ന അഭിസംബോധന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ഇഹത്തിൽ തന്നെ ഒരു വിഭാഗത്തിന് ഇതര വിഭാഗത്തേക്കാൾ ശ്രേഷ്ഠത നൽകി എന്ന് പറഞ്ഞത് വിശ്വാസികളെക്കുറിച്ചാണെന്ന് ഒരു വിഭാഗം മുഫസ്സിറുകൾ പറയുന്നു. അവർക്ക് ഇഹത്തിൽ അള്ളാഹു നൽകിയ ഉൾവെളിച്ചവും വിവേകവും നേരായ മാർഗവും കാരണം അവർ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുന്നു. ലഭിച്ച അനുഗ്രഹങ്ങൾ മുഖേന ധാരാളം നന്മകൾ അവർ ചെയ്യുന്നു, ദൈവപ്രീതി അവർ തേടുന്നു, അതൊക്കെ പരലോകക്ഷേമത്തിനുള്ള ഉപകരണങ്ങളാക്കുന്നു. അതുവഴി അവർ പരലോക സൗഭാഗ്യങ്ങളും നേടുന്നു. നിഷേധികളാവട്ടെ ഇതിൻ്റെ എതിരിലാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത്.
അത് തന്നെ അവരുടെ സമാധാനമില്ലായ്മയിലേക്കും നാശത്തിലേക്കും നയിക്കുന്നു. ജനങ്ങൾക്കാവട്ടെ ഇത്തരക്കാരോട് ആദരവോ സ്നേഹമോ വിശ്വാസമോ ഉണ്ടായിരിക്കുന്നതല്ല. ഭൗതികതയുടെ കണ്ണിൽ വിശ്വാസികളും അവിശ്വാസികളും ഒന്നായി തോന്നുമെങ്കിലും വിശ്വാസികൾക്ക് അള്ളാഹു ഇതര വിഭാഗത്തെക്കാൾ നൽകിയ ശ്രേഷ്ഠത ഈമാനിന്റെ കണ്ണിലൂടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പരലോകത്ത് തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് സ്ഥാനവും ശ്രേഷ്ഠതയും കൂടുതൽ ഉയരവും അള്ളാഹു നൽകുകയും ചെയ്യും എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഈ ദുനിയാവിനെ നമ്മൾ കാണുമ്പോൾ, അതിലെ കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ ഖുർആനിന്റെ ഈ വെളിച്ചത്തിലൂടെ കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നരകത്തിന് അദ്ദറക്കാത്ത്, തട്ടുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ച് പറഞ്ഞപ്പോൾ സ്വർഗത്തിന് അദ്ദറജാത്ത്, ഉയർന്ന തട്ടുകളാണ് ഉള്ളതെന്ന് ഇബ്നു കസീർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഹദീസുകളിൽ വന്ന രണ്ടിൻ്റെയും ഉദാഹരണങ്ങൾ അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നു. അതിലൊന്നാണ് സ്വർഗത്തിന് 100 പടികളുണ്ട്. ഓരോ പടികൾക്കും ഇടയിലുള്ള ദൂരം ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരമാണ് എന്നത് ഒരൊറ്റ ഹദീസ് മാത്രമാണ്. അപ്പൊ സ്വർഗമേതാണ്, നരകമേതാണ്, അതിൻ്റെ സവിശേഷതകളും വ്യത്യാസങ്ങളും എത്രത്തോളമാണെന്ന് ആവേശഭരിതമായി ആലോചിച്ചുകൊണ്ടൊരു സത്യവിശ്വാസി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതവർക്കൊരു പ്രചോദനം എന്ന അർത്ഥത്തിലാണ്. സ്വർഗമാകട്ടെ നരകമാവട്ടെ അത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. അള്ളാഹുവിൻ്റെ വജ്ഹും തൃപ്തിയുമാണ് നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. ആ ലക്ഷ്യം നേടുമ്പോൾ അള്ളാഹു സമ്മാനമായി നൽകുന്നതാണ് സ്വർഗം. അതൊരു പ്രചോദനമാണ്. നരകത്തെപ്പറ്റി പറയുമ്പോൾ അതിൽ വിട്ടുനിൽക്കാനുള്ള ഒരു ചിന്തയും പേടിയും നമുക്കൊക്കെ ഉണ്ടാകുമെന്ന കാര്യവും യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ അംഗീകരിക്കണം. 22-ാം സൂക്തത്തിൽ ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖർ ഫതഖഉദ മദ്മൂമൻ മഖ്ദൂല, നീ അള്ളാഹുവിൻ്റെ കൂടെ മറ്റൊരു ദൈവത്തെയും സ്വീകരിക്കരുത്. അങ്ങനെ നീ സ്വീകരിച്ചാൽ നീ നിന്ദിതനും നിസ്സഹായനുമായി തീർന്നു പോകും എന്ന് അള്ളാഹു നമുക്ക് വാണിംഗ് നൽകുകയാണ്. ഇതിലെ അഭിസംബോധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നും എന്നാൽ ഉദ്ദേശിക്കുന്നത് വിശ്വാസികളെയും അല്ലാത്തവരെയും ആണെന്നും മുഫസ്സിറുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പരിഭാഷ രണ്ട് രൂപത്തിൽ പറയാമെന്നും അഭിപ്രായമുണ്ട്. ഒന്ന്, അള്ളാഹുവോടൊപ്പം നീ വേറെ ഒരു ദൈവത്തെ സ്വീകരിക്കരുത്. രണ്ട്, അള്ളാഹുവോടൊപ്പം മറ്റാരെയും ദൈവമാക്കി വെക്കുകയും ചെയ്യരുത്. രണ്ടായാലും അർത്ഥത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഉലൂഹിയത്തിലും ഇബാദത്തിലും അള്ളാഹുവിൻ്റെ കൂടെ പങ്കാളികളെ സ്വീകരിക്കാൻ പാടില്ല. അത് രണ്ടും അവന് മാത്രമാണെന്നാണ് ഈ ആയത്തിന്റെ ഉദ്ദേശമെന്ന് ഇബ്നു ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം നീ നിന്ദ്യനും നിസ്സഹായനുമായി ഇരുന്നു പോകും എന്ന് തുടർന്ന് പറയുന്നതിലെ മദ്മൂം എന്നതിൻ്റെ താല്പര്യം നിന്ദ്യതയാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മഖ്ദൂലൻ എന്നതിൻ്റെ അർത്ഥം നിസ്സഹായനായി എന്നാണ്.
അള്ളാഹുവിൻ്റെ സഹായം കിട്ടാത്തവനായി മാറും എന്ന് അതിനർത്ഥമുണ്ട്. നിനക്ക് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്തവരെ നീ അള്ളാഹുവിൽ പങ്കാളിയാക്കിയതിനാൽ അഥവാ ശിർക്ക് ചെയ്തതിനാൽ അള്ളാഹു പരലോകത്ത് നിന്നെ അവഗണിച്ച് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നീ ശരിക്കും നിസ്സഹായനായി അഥവാ മഖ്ദൂലായി ഇരുന്നു പോകുമെന്നാണ് അതിൻ്റെ താല്പര്യമെന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. തഖഅദ എന്ന് പറയുമ്പോൾ ഇരുന്നു പോകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുത്തിയിരിക്കുക എന്ന അർത്ഥത്തിലല്ല. പകരം എന്തെങ്കിലും സഹായം തേടാനുള്ള കുതിറത്ത് നഷ്ടപ്പെട്ടു പോകും എന്നാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് ഫതഹുൽ ബയാനിലും പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ചില ആയത്തുകളിലേക്കാണ് 23-ാമത്തെ സൂക്തം മുതൽ നമ്മൾ ഇൻഷാ അള്ളാഹ് പ്രവേശിക്കുന്നത്. അള്ളാഹു പറയുന്നു, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമ. നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു, നിങ്ങൾ അവനു മാത്രമല്ലാതെ മറ്റാർക്കും ഇബാദത്ത് ചെയ്യരുത്. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം. നിങ്ങളുടെ അടുക്കൽ അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം പ്രാപിക്കുന്നുവെങ്കിൽ അപ്പോൾ അവരോട് ഛേ എന്ന് പോലും പറയരുത്, പരുഷമായി സംസാരിക്കുകയുമരുത്, മറിച്ച് ആദരവോടെ സംസാരിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. മനുഷ്യൻ്റെ സമഗ്ര ജീവിത വ്യവസ്ഥക്ക് ഇസ്ലാം സമർപ്പിക്കുന്ന സുപ്രധാനമായ അടിസ്ഥാന തത്വങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ് ഈ ആയത്ത് മുതൽ. ഇസ്ലാമിക സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ധാർമ്മിക, നാഗരിക, സാമ്പത്തിക തത്വങ്ങൾ എത്രമാത്രം മഹത്തരമാണെന്ന് തുടർന്ന് വരുന്ന സൂക്തങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നാം ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനമാണ്. പ്രവാചകന്റെ മക്കാ ജീവിതത്തിൻ്റെ ഒടുവിൽ അവതരിപ്പിക്കപ്പെട്ട ഈ സൂക്തങ്ങൾ മദീന രാഷ്ട്രത്തിൻ്റെ മുന്നൊരുക്ക സമയത്തേക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കൂടിയാണെന്ന് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതായി പറയുന്നത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഇബാദത്ത് ചെയ്യരുത് എന്ന അടിസ്ഥാന തൗഹീദി വിഷയമാണ്. വഖലാ റബ്ബുക, നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു എന്ന ശൈലി വിഷയത്തിന്റെ ഗൗരവം കുറിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ്, ഖതാദ, ഹസൻ തുടങ്ങിയവർ അതിൻ്റെ അർത്ഥം അമറ, കൽപ്പിച്ചു എന്നാണ്, ഔജബ, നിർബന്ധമാക്കി എന്നാണ് അർത്ഥമെന്ന് പലരും പറയുന്നുണ്ട്. വേറെ ചിലർ വസ്സാ റബ്ബുക, നിന്റെ റബ്ബ് വസിയത്ത് ചെയ്തിരിക്കുന്നു എന്നും പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാ അർത്ഥങ്ങളും സൂചിപ്പിക്കുന്നത് വിഷയത്തിന്റെ ഗൗരവത്തെ തന്നെയാണ്. മുഴുവൻ ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രമാകണമെന്നും തൗഹീദിന്റെ പൂർണ്ണതയാണ് ഈ ആയത്ത് ഉദ്ദേശിക്കുന്നതെന്നും ഏതാണ്ട് എല്ലാ മുഫസ്സിറുകളും വിശദീകരിക്കുന്നു. ആരാധന, പൂജ എന്നിവയിൽ മാത്രമല്ല, അടിമത്തം, അനുസരണം, നിയമനിർമ്മാണം തുടങ്ങിയവയിലെല്ലാം അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുമ്പോൾ മാത്രമാണ് തൗഹീദ് പൂർണ്ണമാകുന്നതെന്ന് തഫ്ഹീമുൽ ഖുർആനിൽ സയ്യിദ് മൗദൂദി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നു. എന്നല്ല, മദീനയിൽ എത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഉടമസ്ഥനും രാജാവും പരമാധികാരിയും അള്ളാഹു ആയിരിക്കണമെന്ന തൗഹീദിന്റെ സൂചന കൂടി ഇവിടെ നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ ശ്രദ്ധ പതിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പുതിയ കുടുംബങ്ങൾ തകരുന്ന, അതുപോലെ ജെൻഡർ ഇഷ്യൂസുകൾ ഉള്ള LGBTIAQ 72+ തുടങ്ങിയ കാലഘട്ടത്തിൽ മാതാപിതാക്കളും മക്കളും അകന്നു പോകുമ്പോൾ, കുടുംബങ്ങൾ തകർന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട അടിസ്ഥാന ശിലയായി പറയുന്ന കാര്യമാണ് മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം എന്ന കാര്യം. അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾക്ക് ശേഷം മാതാപിതാക്കളോടുള്ള കടപ്പാടുകളെ പറ്റി സാദൃശ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു എന്നാണ് ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ തഫ്സീറിൽ കുറിച്ചത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമേതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടപ്പോൾ നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണെന്നും പിന്നെ ഏത് എന്ന ചോദ്യത്തിന് മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കലാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതേ ഹദീസിൽ തന്നെ മൂന്നാമതായി പറഞ്ഞ ജിഹാദിനേക്കാൾ മുൻഗണന നൽകിയത് മാതാപിതാക്കളുടെ കാര്യമാണെന്നും വിശദീകരിക്കുന്നുണ്ട്. യുദ്ധത്തിന് അനുമതി തേടി വന്നവരോട് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കുള്ള സംരക്ഷണത്തിനും സഹവാസത്തിനുമാണ് മുൻഗണന നൽകേണ്ടതെന്ന തിരുവചനം ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. മാതാപിതാക്കൾ വിശ്വാസികളല്ലെങ്കിലും അവരോട് നന്മയിൽ വർത്തിക്കണമെന്ന പ്രവാചക നിർദ്ദേശങ്ങളും ഇവിടെ സ്മരണീയമാണ്. നല്ല നിലയിൽ വർത്തിക്കണമെന്നതിൻ്റെ താല്പര്യം ഏറ്റവും നന്മയോടെയും കാരുണ്യത്തോടെയും മാന്യതയോടെയും അവരോട് പെരുമാറണമെന്നാണ്. ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് മനുഷ്യന്റെ പ്രകടമായ ജന്മത്തിന് കാരണക്കാർ മാതാപിതാക്കളാണ്. യഥാർത്ഥ സ്രഷ്ടാവ് അള്ളാഹു ആണെങ്കിലും അതുകൊണ്ടാണ് അവൻ്റെ ഇബാദത്തിന്റെ കാര്യം പറഞ്ഞ ഉടനെ മാതാപിതാക്കളോടുള്ള മനുഷ്യന്റെ കടപ്പാട് ഇവിടെ എടുത്തു പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ആയത്തിൽ പറഞ്ഞ ഇഹ്സാൻ മക്കളുടെ വാക്കുകളിലും പ്രവർത്തനത്തിലും സർവ്വ സമീപനങ്ങളിലും വേണമെന്ന് തഫ്സീറു സഅദിയിൽ പറയുന്നുണ്ട്. വബിൽ വാലിദൈനി ഇഹ്സാന എന്നതിലെ ബി എന്നതിന്റെ താല്പര്യം, കൊണ്ട് എന്നതിന്റെ താല്പര്യം, മാതാപിതാക്കൾക്ക് മക്കൾ നേരിട്ടു തന്നെ സേവനം ചെയ്യണം. മക്കളോ ഭാര്യമാരോ, നമ്മുടെ മക്കളോ ഭാര്യമാരോ പരിചാരമാരോ വൃദ്ധസദനങ്ങളോ മതിയാവുകയില്ല എന്നാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഭൂമിയിൽ അള്ളാഹു നിശ്ചയിച്ച കുടുംബ സംവിധാനം നിലനിർത്തുന്നതിൽ അള്ളാഹുവിൻ്റെ സഹായികളാണല്ലോ യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ. സന്താനങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കുക, സേവിക്കുക, അവരോട് മര്യാദയോടുകൂടി വർത്തിക്കുക എന്നീ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ചെറുപ്പത്തിൽ മാതാപിതാക്കളെ എപ്രകാരം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുവോ അപ്രകാരം അവരുടെ വാർദ്ധക്യകാലത്ത് അവരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടത് മക്കളുടെ ബാധ്യതയാണ്. മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയ ധാർമ്മിക വളർച്ചയ്ക്ക് മാതാപിതാക്കളോടുള്ള നല്ല സമീപനം വളരെ അനിവാര്യമാണ്. കുടുംബ സംവിധാനം ഭദ്രമാകണമെങ്കിലും ഇക്കാര്യങ്ങൾ അനിവാര്യമായി വരുന്നു. ഈ മേഖല ദുർബലമായാൽ അത് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ നമ്മുടെ ജീവിതം തന്നെ സാക്ഷിയാണ്. അള്ളാഹുവിനോടുള്ള ഇബാദത്തും മാതാപിതാക്കളോടുള്ള ഇഹ്സാനും ഭംഗിയായാൽ ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതം തന്നെ ഭംഗിയായി എന്ന കാര്യമാണ് പ്രിയപ്പെട്ടവരെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. തുടർന്ന് മാതാപിതാക്കൾക്ക് വാർദ്ധക്യം പ്രാപിക്കുന്ന ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സവിശേഷം ഉണർത്തുന്നുണ്ട്. നിങ്ങളുടെ അടുക്കൽ എന്ന പ്രയോഗം മാതാപിതാക്കളുടെ സംരക്ഷണം മക്കളുടെ ബാധ്യതയാണെന്ന് ഒന്നുകൂടി ഉണർത്തുന്നു. പിതാവോ മാതാവോ ഒറ്റക്കോ രണ്ടാളും ഒന്നിച്ചോ വാർദ്ധക്യത്തിലെത്തുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭാര്യ നേരത്തെ മരിച്ചുപോയ ഭർത്താവിൻ്റെ സംത്രാസങ്ങൾ നിരവധിയാണ്, മറിച്ചുമുണ്ടാകും. നേരത്തെ ഭർത്താവിന് സേവനം ചെയ്തുകൊണ്ടിരുന്ന സ്നേഹനിധിയായ ഭാര്യയ്ക്ക് വാർദ്ധക്യത്തിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ നിരവധി മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകും. ഭർത്താവിനും തിരിച്ചുമുണ്ടാകും. എൻ്റെ ഇണ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ എന്ന് ചിന്തകൾ വരുന്ന ഘട്ടമായിരിക്കും അത്. നമ്മെ രണ്ടുപേരെയും നോക്കി മക്കൾ തളർന്നോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയും ഉണ്ടാവാം. ഇതെല്ലാം മനസ്സിലാക്കി മക്കൾ ശ്രദ്ധിക്കേണ്ട മാതാ പിതാ പരിചരണ സഹവാസ കാര്യങ്ങളാണ് തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇതിനെ നല്ല വാക്കുകൾ, പ്രവർത്തികൾ, ചീത്ത വാക്കുകൾ, ചീത്ത പ്രവർത്തികൾ എന്നിങ്ങനെ വേർതിരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ താല്പര്യമെന്ന് ഇബ്നു കസീർ പറയുന്നുണ്ട്. ഛേ എന്ന് പോലും പറയരുത് എന്നത് ഏറ്റവും ചെറിയ മോശപ്പെട്ട ഒരു വാക്കാണ്. വാർദ്ധക്യത്തിൽ അറിയാതെ തന്നെ ഒരു പക്ഷേ മാതാപിതാക്കൾ മൂത്രിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഏറ്റവും ദുർബലമായ ഒരു നിമിഷത്തിൽ അറിയാതെ വന്നു പോകുന്ന ഒരു ചെറിയ നീരസ വാക്കാണ് ഛേ എന്നത്. പക്ഷേ അതുപോലും പാടില്ലെന്നാണ് നമ്മളോട് പറയുന്നത്. പരുഷമായി സംസാരിക്കരുത് എന്നതിൻ്റെ താല്പര്യം, പരുഷമായി സംസാരിക്കരുത് എന്നതിൻ്റെ താല്പര്യം ചീത്തയായ ചെറിയ പ്രവർത്തനം പോലും പാടില്ല എന്നാണ്. നഹറ എന്ന വാക്കിന് ആട്ടിയോടിക്കുക എന്നും അർത്ഥമുണ്ട്. അതും പാടില്ലാത്തതാണ്. അവരെ ചേർത്ത് പിടിക്കണം, ഒരുമിച്ച് ജീവിക്കണം, അവരെ പരമാവധി പരിചരിക്കണമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ആദരവോടെ സംസാരിക്കണമെന്ന് ഒന്നുകൂടി കൃത്യപ്പെടുത്തി പറയുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് അവരിൽ നിന്ന് പ്രയാസമുണ്ടാകുമ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് മാത്രമല്ല, ബോധപൂർവം അവർക്ക് വേണ്ടി ആദരവോടെ സംസാരിക്കാൻ സമയം കണ്ടെത്തണമെന്നുകൂടി ഈ ആയത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു വലിയ പ്രചോദനമാണ്. ആ പ്രായത്തിൽ അവരോട് ആരെങ്കിലും സംസാരിച്ചെങ്കിലെന്നവർ ആഗ്രഹിക്കും. അത് ഒരു വലിയ നന്മയാണ്. മാതാപിതാക്കളോട് സമയമെടുത്തുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. മക്കൾക്ക് ബുലൂഗ് അഥവാ പ്രായപൂർത്തി എത്തുന്നത് വരെ പോറ്റി വളർത്തുന്നത് അതോടൊപ്പം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമായിട്ടാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. യബ്ലുഗന്ന എന്ന് പറയുന്ന അതേ വാക്കുപയോഗിച്ചുകൊണ്ട് വാർദ്ധക്യത്തിൻ്റെ ബുലൂഗിൽ മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയുമ്പോൾ ആ ശൈലി പല വൈകാരികമായ രംഗങ്ങളും ഓർമ്മപ്പെടുത്തലുകളും നമ്മളിൽ ഉണ്ടാകും. രണ്ടും ഒരു തരം ബുലൂഗാണ്. ഒന്ന് പ്രായമെത്തുന്ന ബുലൂഗാണ്, മറ്റൊന്ന് വാർദ്ധക്യത്തിൻ്റെ ബുലൂഗാണ്. രണ്ട് സമയത്തും സ്പെഷ്യൽ കെയർ ആവശ്യമാണ്. കുട്ടിപ്രായത്തിൽ നീ അവരെ ആശ്രയിച്ചത് എങ്ങനെയാണോ ആ അവസ്ഥകളൊക്കെ ഇതാ നിന്റെ മാതാപിതാക്കളായി നിന്റെ ജീവിതത്തിൽ വന്നിരിക്കുകയാണ്. അന്ന് അവർ ഒരിക്കലും നിന്നോട് നീരസം കാട്ടിയിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. നീയും അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഇവിടെ ഊന്നി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഈ പാരസ്പര്യ സംരക്ഷണം, ചെറുപ്പകാലത്തിൽ മാതാപിതാക്കൾ മക്കളെയും അവർക്ക് പ്രായമാകുമ്പോൾ തിരിച്ച് മക്കൾ മാതാപിതാക്കളോടും ഒരു പാരസ്പര്യമാണ്. ആ സംരക്ഷണം ഒരു കൂട്ടർ നിഷേധിച്ചാൽ അത് കടുത്ത അനീതിയാണ്. സ്വാഭാവികമായി മാതാപിതാക്കൾ അത് നിഷേധിക്കുകയില്ല. എന്നാൽ പിന്നീട് വളർന്നു വരുന്ന മക്കൾ വാർദ്ധക്യത്തിൽ മാതാപിതാക്കളോട് ഈ അനീതി കാണിച്ചാൽ അതൊരു വലിയ പ്രശ്നമായി തന്നെ സമൂഹത്തിൽ മാറും എന്നതിൽ സംശയമില്ല. അതിൻ്റെ ശിക്ഷ ഒരുപക്ഷെ സ്വന്തം മക്കളിലൂടെ ഈ ദുനിയാവിൽ തന്നെയോ അല്ലെങ്കിൽ പരലോകത്തോ അനുഭവിക്കേണ്ടി വരും എന്നല്ല, നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ മക്കൾക്ക് ഒരുപക്ഷെ നമ്മളോട് അനുസരണമില്ലായ്മ, സ്നേഹമില്ലായ്മ, കാരുണ്യമില്ലായ്മ ഉണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ടാവാം. അതിൽ ഒരു കാരണം ഇതും കൂടിയാണോ എന്നത് ആത്മാർത്ഥമായി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സന്ദർഭമാണ്, കാലമാണ് ഇത്. തുടർന്ന് 24-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്. അവരുടെ മുമ്പിൽ കനിവോടും കാരുണ്യത്തോടും കൂടി വിനീതരായി പെരുമാറുക, ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്യുക: നാഥ, എൻ്റെ കുട്ടിക്കാലത്ത് അവർ എന്നെ സ്നേഹവാത്സല്യത്തോടെ പരിപാലിച്ചതുപോലെ നീ അവർക്ക് കാരുണ്യമരുളേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നും അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അവരുടെ മുമ്പിൽ കനിവോടും കാരുണ്യത്തോടും കൂടി വിനീതരായി വർത്തിക്കുക എന്നതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. നിന്റെ വശങ്ങൾ അലിവോടെ അവർക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ബഗവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഉർവ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ച് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്, മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന ഒന്നും തടയാതെ അവർക്ക് വിനീതരാവുക എന്നാണ്. ഇതാകട്ടെ കനിവോടും കാരുണ്യത്തോടും കൂടിയാവണം. തഫ്സീറു സഅദിയിൽ പറയുന്നത് അവരെ ഭയപ്പെട്ടുകൊണ്ടോ ഭൗതിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല, പകരം നാഥനിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങനെ ചെയ്യുന്നത്. ഫത്ഹുൽ ഖദീറിൽ ഷൗക്കാനി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തിക്കൊടുക്കുക എന്ന ശൈലിക്ക് രണ്ട് മുഖമുണ്ട്. ഒന്ന്, പക്ഷി അതിൻ്റെ കുഞ്ഞിനെ ചിറകിനുള്ളിൽ സംരക്ഷിക്കാൻ താഴ്ത്തിക്കൊടുക്കുന്നത് പോലെ നീ നിന്റെ മാതാപിതാക്കൾക്ക് സംരക്ഷണം കൊടുക്കുകയും അവരെ നിന്നിലേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്യുക. രണ്ടാമത്തേത്, ഉയരത്തിൽ ചിറകു വിടർത്തി പറക്കുന്ന ഒരു പക്ഷി നിലത്തിറങ്ങുമ്പോൾ ചിറകുകൾ താഴ്ത്തുന്നു. ഇത് വിനയത്തിൻ്റെ ഒരു ഭാവമാണ്. മക്കൾ മാതാപിതാക്കളോടുള്ള സമീപനത്തിൽ അവരുടെ എല്ലാ ഭൗതിക സ്ഥാനമാനങ്ങളും മറന്ന് അത്യന്തം വിനീതരായി പെരുമാറണം എന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. അവരെ ആട്ടിയോടിക്കാതെ, വെറുക്കാതെ, പരുഷമായി സംസാരിക്കാതെ തൻ്റെ കരവലയത്തിനുള്ളിൽ സംരക്ഷിച്ചു നിർത്തണമെന്ന് ചുരുക്കം. നിന്റെ ചെറുപ്പത്തിൽ അവർ നിന്നെ അണച്ചുപൂട്ടി പിടിച്ചതുപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കൾ ജീവിച്ചിരുന്നിട്ടും അവർക്ക് സേവനം ചെയ്ത് സ്വർഗം നേടാത്തവർ നശിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള നിരവധി ഹദീസുകൾ നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. തുടർന്ന് ഈ ആയത്തിൽ അള്ളാഹു മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നു. അത്യന്തം വൈകാരികമാണ് ഈ കൊച്ചു പ്രാർത്ഥന. നാഥ, എൻ്റെ കുട്ടിക്കാലത്ത് അവർ എന്നെ എவ்விധം സ്നേഹവാത്സല്യത്തോടെ പരിപാലിച്ചുവോ അവ്വിധം നീ അവർക്ക് കാരുണ്യം അരുളേണമേ എന്നാണല്ലോ ആ പ്രാർത്ഥന. സ്നേഹവാത്സല്യ പരിചരണം, ആ സംരക്ഷണം, അതിൻ്റെ ആഴവും പരപ്പും തോതും പ്രയാസങ്ങളും മാതാപിതാക്കൾക്കും റബ്ബിനും മാത്രമേ അറിയൂ. അന്ന് നാം ഒന്നും അറിയാത്ത കുട്ടികളാണ്. എന്നാൽ ഒന്നുറപ്പുണ്ട്, ആ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരുന്നത് കൊണ്ടാണ് നാം വളർന്നത്, ഈ നിലയിലെത്തിയത്. അതിനൊക്കെ എത്ര പ്രതിഫലം കൊടുക്കണമെന്നറിയുന്നവൻ റബ്ബ് മാത്രമാണ്. അവരുടെ വാർദ്ധക്യഘട്ടത്തിലും മരണനേരവും കാരുണ്യം കാട്ടണം എന്നാണ് ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശമെന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഇഹത്തിലും പരത്തിലും എന്നാണ് ഉദ്ദേശമെന്ന് മറ്റു ചിലർ പറയുന്നു. ആ നിലക്ക് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണിത്. എത്രയും പ്രാർത്ഥിക്കാമെന്നും പണ്ഡിതന്മാർ ചർച്ച ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെടുന്നുണ്ട്. റഹ്മത്ത് 2 തവണ ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഒന്നാമത്തേത് നാം മാതാപിതാക്കളോട് വർത്തിക്കേണ്ട റഹ്മത്താണ്, കാരുണ്യമാണ്. അങ്ങനെയുള്ളവർക്കേ, ആ ബോധമുള്ളവർക്കേ റബ്ബിനോട് മാതാപിതാക്കൾക്ക് കരുണ കാണിക്കണമേ എന്ന് റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് രണ്ടാമത് പറഞ്ഞ റഹ്മത്ത് എന്നുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല 25-ാമത്തെ ആയത്തിൽ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹീന ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് നാഥന് നന്നായി അറിയാം. നിങ്ങൾ സച്ചരിതരാവുകയാണെങ്കിൽ തെറ്റുകളിൽ ബോധവാനായിക്കൊണ്ട് ദൈവദാസ്യത്തിലേക്ക് തിരിച്ചു വരുന്നവർക്കൊക്കെയും അവൻ ഏറെ പൊറുത്തു കൊടുക്കുന്നവനാകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് നിങ്ങളുടെ നാഥന് നന്നായി അറിയാമെന്നത് വൃദ്ധരായ മാതാപിതാക്കളെക്കുറിച്ച് തന്നെയുള്ള കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇബ്നു ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള ആദരവ് അതുപോലെ നന്മ, അവരോട് കാണിക്കുന്ന കാരുണ്യം, പൂർത്തിയാക്കുന്ന ബാധ്യത, ലംഘിക്കുന്ന കൽപ്പനകളെല്ലാം അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. നിങ്ങൾ പുറത്തെന്ത് കാണിച്ചാലും യഥാർത്ഥ ഹൃദയവികാരങ്ങളും ചിന്തകളും അറിയുന്നവനാണ് അള്ളാഹു. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നിങ്ങളുടെ ആത്മാർത്ഥതയുടെ ഉള്ളറിയുന്നവനായ അള്ളാഹുവാണ് എല്ലാറ്റിനും സാക്ഷിയായിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് ധാരാളം വീഴ്ചകൾ സംഭവിക്കാം. എന്നാൽ അതെല്ലാം പൊറുത്തു തരുന്നവനാണ് നിങ്ങളുടെ നാഥൻ എന്നാണ് തുടർന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ സ്വാലിഹികൾ സച്ചരിതരാവണം, നിയ്യത്ത് നന്നാക്കണം, മാതാപിതാക്കൾക്ക് നന്മ കാണിക്കണമെന്ന നാഥന്റെ കൽപ്പന അനുസരിക്കണം, അവരോടുള്ള കടപ്പാടുകൾ പൂർത്തീകരിക്കണം എന്നൊക്കെയാണ് ഇവിടെ സ്വാലിഹീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അതോടൊപ്പം തെറ്റുകളിൽ നിന്ന് ബോധവാനായിക്കൊണ്ട് ദൈവദാസ്യത്തിലേക്ക് തിരിച്ചു വരുന്നവർക്കേ അവ്വാബീൻ എന്ന നാഥന്റെ പാപമോചനം ലഭിക്കുകയുള്ളൂ എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മാതാപിതാക്കളെ പറ്റി പറഞ്ഞത്. അതിൽ വീഴ്ച വരുന്നവർക്ക് ഈ പറയുന്ന നീയത്തും നടപടികളും ക്രമങ്ങളും ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് സാധിക്കാതെ വരുന്ന വിഷയങ്ങൾ ഒരുപക്ഷെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കാം, അവരോട് കാരുണ്യം കാണിക്കാം, ശിക്ഷയിൽ നിന്ന് ഒഴിവാവാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹു ഈ ഒരു നയത്തിലൂടെ നമുക്ക് വിശദീകരിച്ച് തരുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ ആത്മാർത്ഥമായ ആ കാര്യങ്ങളിലേക്ക്, കാരുണ്യത്തിലേക്ക്, നന്മയിലേക്ക് വളരാനും അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ വീഴ്ചകളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.